പൊതുഖജനാവിലെ ഒരു കോടിയിലധികം രൂപ മുടക്കി എഴുതിയ റിപ്പോർട്ടിലെ പ്രമുഖന്മാരുടെ പേരുകൾ അറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. പിന്നെ അവരുടെ സ്വകാര്യത മാനിക്കാൻ വേണ്ടിയായിരുന്നെങ്കിൽ നിങ്ങൾ പൊതുഖജനാവിൽ നിന്ന് പണം എടുക്കരുതായിരുന്നു. ഈ പറയുന്ന പ്രമുഖൻ, ഉന്നതൻ, പ്രമുഖ ഇവരൊക്കെ അടക്കി ഭരിക്കുന്നൊരു സ്ഥലമുണ്ടല്ലോ, ഫിലിം ഇൻഡസ്ട്രി, അവിടെ നിന്ന് പണമെടുത്ത് വേണമായിരുന്നു ഈ റിപ്പോർട്ട് ഉണ്ടാക്കാൻ. എന്നിട്ട് നിങ്ങൾ അവരുടെ സ്വകാര്യത മാനിച്ചോളൂ. മറ്റുള്ള മന്ത്രിമാർക്കും സാധാരണ ജനങ്ങൾക്കും ഒന്നുമില്ലാത്ത സ്വകാര്യത എന്താണ് ഈ പറയുന്ന പ്രമുഖന്മാർക്ക്? ഈ പ ഇതുപോലെ പ്രമുഖൻ, ഉന്നതൻ എന്നൊക്കെ പേരിടാനാണെങ്കിൽ പിന്നെ എന്തിനാണ് പൊതുഖജനാവിൽ നിന്ന് ഇത്രയധികം രൂപ എടുത്തത്? ഇതൊക്കെ ഇപ്പോൾ എന്തിനാണ് നിങ്ങൾ പുറത്തു വിട്ടതെന്ന് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവും. മുല്ലപ്പെരിയാറും വയനാട് ദുരന്തവും പല പല വിഷയങ്ങൾ ഇപ്പൊ പൊങ്ങി വരുന്നത് എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് എറിഞ്ഞിട്ട് കൊടുത്തൊരു കാര്യമാണ് ഈ പറയുന്ന Hema commission report. അത് സത്യസന്ധമായ രീതിയിലായിരുന്നെങ്കിൽ ഇത്രയും വർഷം നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് നിങ്ങൾ അതിന് ഒരു നടപടി എടുത്തില്ല. നടപടി എടുത്തില്ല എന്ന് മാത്രമല്ല, ഈ ഒരു അവസരത്തിൽ പുറത്തു വിടുകയും ചെയ്തതും സ്വകാര്യത മാനിക്കുന്നു, പേരൊന്നും വെളിപ്പെടുത്താൻ പറ്റില്ല. ഓക്കെ, ഇരയുടെ പേര് വെളുപ്പെടുത്തുന്നില്ല, അത് ഞങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ എന്തുകൊണ്ടാണ് ഈ പറയുന്ന വേട്ട വേട്ടക്കാരന്മാരുടെ പേര് വെളിപ്പെടുത്താലോ? അതും പറ്റില്ല അല്ലേ? എന്താ കാര്യം? അവർ കൂടെയുള്ളവരാണല്ലോ, അവരെ കൂടെ പിടിച്ചോണ്ടാണല്ലോ ഓടുന്നത്. ഇരയോടൊപ്പം ഇരയോടൊപ്പം എന്ന് പറഞ്ഞിട്ട് വേട്ടക്കാരനെയും കൊണ്ട് ഓടുന്ന ഒരു സർക്കാർ. ഓർമ്മയുണ്ടോ ഉമ്മൻചാണ്ടിക്കെതിരെ എന്താണ് ചെയ്തതെന്ന്? ഇതുപോലെ ആരോപണങ്ങളും അഴിമതിയും പറഞ്ഞുകൊണ്ട് പോലീസ് അന്വേഷിക്കുന്നു, സി ബി ഐ അന്വേഷിക്കുന്നു, അതിന് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നു. എന്തൊക്കെയായിരുന്നു അവസാനം കോടതിയിൽ പറഞ്ഞ അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന്. അപ്പോൾ അവർക്കൊന്നുമില്ലാത്ത എന്ത് പ്രിവിലേജാണ് ഈ പറയുന്ന നടന്മാർക്കുള്ളത്? അവരാണോ കേരളം അടക്കി ഭരിക്കുന്നത്? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഒരു മന്ത്രി, ഡൽഹിയിലൊരു മന്ത്രി ജയിലിലാണ്, അറിയാലോ. അപ്പോ അങ്ങനെയുള്ളൊരു നാട്ടില് ഈ ഇതുപോലെ ആരോപണങ്ങൾ ഉണ്ടായിട്ടും ലൈംഗിക ചൂഷണം നേരിട്ടു എന്ന് മോ രഹസ്യമൊഴി കൊടുത്തിട്ടും ഇത്രയധികം കാര്യങ്ങൾ നടന്നിട്ടും എന്തിനേറെ പറയുന്നു. പിന്നെ വയനാട്ടിലെ ഇപ്പോഴും ദുരിതം അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. മുല്ലപ്പെരിയാറിന് വേണ്ടി ഇന്നും പേടിച്ച് കിടന്നുറങ്ങുന്ന ജനങ്ങളാണ്. ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ട്. കുഞ്ഞു കുട്ടികളടക്കം പേടി പേടിച്ചാണ് ഉറങ്ങുന്നത്. അതിനു വേണ്ടിയിട്ടൊന്നും നിങ്ങൾക്കൊരു തീരുമാനം എടുക്കണ്ട. ഇത് ഇത്രയും വർഷം കയ്യിൽ വെച്ചിട്ട് ഈ ഒരു സമയം നിങ്ങൾ എറിഞ്ഞിട്ട് കൊടുത്തത് എന്തിനാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ ഞങ്ങൾക്കുണ്ട്. അത് മനസ്സിലാക്കാത്തത് രാഷ്ട്രീയം പഠി തലയ്ക്ക് പിടിച്ച് നടക്കുന്ന കുറെ അടിമകളുണ്ട്, രാഷ്ട്രീയ അടിമകൾ. അവർക്കത് മനസ്സിലാവില്ല. അവർക്ക് നിങ്ങൾ ഇരട്ടച്ചങ്കനാണ്. നിങ്ങളുടെ ഇരട്ടച്ചങ്ക് കാണിക്കേണ്ട സമയമാണിത്. ഇപ്പോൾ നിങ്ങൾ തൻ്റെ ഇടത്തോടെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? കേസെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ പേരുകളൊന്നും തന്നെ പുറത്തും വിടുന്നില്ല. ഈ നാടകങ്ങൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കും. അതുപോലെ നമ്മൾ വിചാരിക്കുന്ന പോലെ കുറെ സൂപ്പർ സ്റ്റാറുകളുടെ പേരുകൾ പറഞ്ഞു, പതിനഞ്ചോളം ആ പവർ ടീം. എന്താണ് ഈ പവർ ടീം? സംവിധായകൻ വിനയൻ കുറെ കാര്യങ്ങളൊന്ന് വെളിപ്പെടുത്തി, ഒരുപാട് നടിമാര് വന്ന് പറഞ്ഞു. ഇപ്പോഴും ആൾക്കാർക്ക് അറിയില്ല പവർ ടീം എന്താണ്. ആർക്കും പവർ ടീമിന്റെ പേര് പറയണ്ട.
വിനയൻ തിലകൻ സാറ്, അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് സിനിമയിൽ നിന്ന് വിലക്കിയത്? വിനയൻ എന്ന് പറയുന്ന സംവിധായകന്റെ സിനിമയിൽ അഭിനയിച്ചത് കൊണ്ട്. ആ സിനിമയിൽ അഭിനയിച്ചത് കൊണ്ട് തന്നെ പൃഥ്വിരാജിനും വിലക്ക് കൊടുത്തു. ഒരു തൊഴിൽ മേഖലയിൽ തൊഴിൽ ചെയ്യാൻ പോലും ആളുകളെ അനുവദിക്കാത്ത ഇത്തരം സംഘടനകളെ എന്തിനു വളർത്തിക്കൊണ്ടു പോകുന്നു? സർക്കാർ എന്തിന് ഇവർക്കൊക്കെ ഒത്താശ ചെയ്യുന്നു? സർക്കാർ എന്തിനിവരെ പേടിക്കുന്നു? പേടിക്കണമല്ലോ. അപ്പൊ ശരിയാണ്, പറഞ്ഞു വരുന്ന അനുസരിച്ച് ഗുണ്ട മാഫിയ മാഫിയ സംഘമാണത്. അതൊക്കെ ശരിയായിട്ട് വരുന്നപ്പോൾ സർക്കാരിനും പേടിയാണ്, ആഭ്യന്തരത്തിനും പേടിയാണ്, എല്ലാവർക്കും പേടിയാണ് ഇവരെ. ഇവർക്കെതിരെ യാതൊരുവിധ നടപടികൾ, ഒരു ആക്ഷൻ എടുക്കാൻ പോകുന്നില്ല, ഒരു കേസ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇത് കുറച്ച് നാൾ എല്ലാവർക്കും വിട്ട് സംസാരിക്കാനുള്ളൊരു വിഷയം ഗവൺമെന്റ് ഇട്ട് കൊടുക്കുന്നു. അതിനിടയിൽ മറ്റു പല കാര്യങ്ങളും മുക്കിക്കളയണം. അങ്ങനെ മുക്കിക്കളയുമ്പോൾ ഒന്നോർക്കുക, ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇന്ന് പേടിച്ച് കഴിയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ കേരളം ഭരിക്കണതേ ഈ സിനിമക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ഞങ്ങളെപ്പോലുള്ള ജനങ്ങൾക്ക് വേണ്ടിയാണ്. അത് നിങ്ങൾ മറക്കണ്ട. കേരള ജനതയിലും സിനിമ താരങ്ങൾ മാത്രമല്ല ഉള്ളത്. ഈ പറയുന്ന പ്രമുഖൻ, ഉന്നതൻ, പേരില്ലാത്ത ആൾക്കാർ മാത്രമല്ല, ഈ പറയുന്ന പവർ ടീമൊന്നും മാത്രമല്ല, ഞങ്ങളെപ്പോലുള്ള സാധാരണ ജനങ്ങളുമുണ്ട്. അതുകൊണ്ട് ആദ്യം ഈ വക കോപ്രായങ്ങളും ഈ വക നാടകങ്ങളും നിർത്തിയിട്ടോ മുല്ലപ്പെരിയാറിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നോക്കൂ. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ ഇത് പറഞ്ഞു ജയസൂര്യ സിബി മലയിൽ വിലക്കി. എന്തുകൊണ്ടാണ്? വിനയൻ എന്ന് പറയുന്ന സംവിധായകന്റെ സിനിമയിൽ ജയസൂര്യ അഭിനയിച്ചു. ജയസൂര്യ ആദ്യമായി വന്നത് അദ്ദേഹത്തിന്റെ സിനിമയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ജയസൂര്യ അതിലഭിനയിച്ചു. അപ്പൊ അദ്ദേഹത്തെ വിലക്കി. അതുപോലെ ദിലീപുമായിട്ട് ഒരു ചെറിയൊരു പ്രശ്നമുണ്ടായതിന്റെ പേരിലാണ്, അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞതിന്റെ പേരിലാണ് ഈ വിനയനുമായി പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് പറയുന്നത്. അപ്പോൾ അതിനെതിർ അതിനു വേണ്ടി ദിലീപിനെ സപ്പോർട്ട് ചെയ്തതാണ് മമ്മൂട്ടിയും മോഹൻലാലും, സൂപ്പർ സ്റ്റാറുകൾ. നമ്മളൊക്കെ ലാലേട്ടൻ, മമ്മൂക്ക എന്ന് പറയുന്ന ഇവരുടെയൊക്കെ കാര്യങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വരുമ്പോൾ തിലകൻ പോലുള്ള അത്രയും മഹാനടൻ, അദ്ദേഹത്തിന് പകരം വയ്ക്കാൻ ആരുമില്ല എന്ന് വേണം പറയാൻ. അദ്ദേഹത്തെ പോലുള്ള മഹാനടനെ പോലും സിനിമയിൽ നിന്ന് വിലക്കി. എന്തുകൊണ്ടാണ് ഇവരുടെയൊക്കെ ഭരണം? ഈ തൊഴിൽ പോലും നിഷേധിക്കുന്ന ഈ ഒരു ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ എന്തിനു വളർത്തണം? നമ്മളൊന്ന് മനസ് നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളൊക്കെ കണ്ടിട്ട് നമ്മുടെ ഇതുകൊണ്ടാണ് ഇവരൊക്കെ വളർന്നത്. എന്നിട്ടും ഇവരെക്കുറിച്ച് കേൾക്കുന്ന പല കാര്യങ്ങളും ഈ ഗവൺമെന്റ് പേടിച്ചിങ്ങനെ അടി നിൽക്കുവാണ് അവരുടെ മുമ്പിൽ. അവരുടെ റിപ്പോർട്ട് ഉണ്ടാക്കണമെങ്കിൽ നമ്മുടെ പൊതുഖജനാവിൽ നിന്നും പണം എടുക്കണം. അതറിയാൻ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല. ഇന്നതൊരു സാധാരണക്കാരനോ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ അവന്റെ വീടും നാളും ജാതിയും പേരും അടക്കം പത്രത്തിൽ വന്നേ. എന്തൊക്കെ വാർത്തകളാണ് കേൾക്കുന്നത്? ശ്രീനാഥിന്റെ കൊലപാ മരണം പോലും അതൊരു കൊലപാതകമാണെന്ന് സംശയം പറയുന്നു. അതൊക്കെ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളല്ലേ, ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ പൊങ്ങി പൊങ്ങി വരുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിൽ സംശയമുണ്ടെന്ന് അന്ന് തിലകൻ പറഞ്ഞ വാർത്തകളെല്ലാം കാണുന്നു. ഇതൊക്കെ എല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഒരുപാട് സംശയങ്ങൾ ഇനി നമുക്കുണ്ട്. കാരണം ഇവര് ഇത്രയൊക്കെ ചെയ്യാൻ ചെയ്യുന്ന ഗുണ്ടകളാണെങ്കിൽ തീർച്ചയായിട്ടും അതിലും സംശയമുണ്ട്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഞാൻ എടുത്തു പറയുകയാണ്. കോതമംഗലത്ത് മരിച്ച ആളെ എന്തുകൊണ്ട് അവിടെ അടുത്തുള്ള കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയില്ല, അല്ലെങ്കിൽ തൃശ്ശൂർ കൊണ്ടുപോയില്ല, ആലപ്പുഴയിൽ കൊണ്ടുപോയി? എന്തുകൊണ്ടാണ്? അവിടുത്തെ ഫോറൻസിക് സർജൻ ആരായിരുന്നു നമുക്കറിയാം. ഇതിലൊരു കോമഡി ഒരു നടനുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ഭാര്യയാണ് അവിടുത്തെ ഫോറൻസിക് സർജൻ. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയി. ഇവര് ഇവരുടെ സംഘടനയുടെ പേര് അമ്മ എന്ന് മാറ്റി മറ്റെന്തെങ്കിലും ആക്കണം.
അമ്മ എന്ന് പറയുന്ന സംഘടനയിലെ സൂപ്പർ സ്റ്റാറുകൾ, ഈ പതിനഞ്ചംഗ പവർ ടീമിലെ ആൾക്കാര്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത് പൂഴ്ത്തി വെച്ചത് റിപ്പോർട്ട്? നിങ്ങൾക്ക് പേടിയുണ്ടോ? നിങ്ങൾക്ക് ഭരിക്കുന്ന ആൾക്കാരെ പലരെ മാറ്റി വേറെ ആൾക്കാരോടൊക്കെ കയറ്റേണ്ടി വരുന്നുള്ള പേടിയുള്ളതുകൊണ്ടാണോ നിങ്ങളിത് പൂഴ്ത്തി വെച്ചത്? ഞങ്ങൾക്ക് സംശയമുണ്ട്, പല കാര്യത്തിലും ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ മാനം രക്ഷിക്കണമല്ലോ, അതിനു വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഇത്ര നാളും പൂഴ്ത്തി വെച്ചത്. ഇപ്പൊ നിങ്ങൾ എന്തിനിത് പൊക്കിക്കൊണ്ടുവന്നു? ഇപ്പോൾ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കക്കള്ളില്ലാതെ വന്നപ്പോൾ മറ്റൊന്നും കൊണ്ടല്ല, മുല്ലപ്പെരിയാർ, വയനാട്, കാഫിർ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഇഷ്യൂസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് അതിന് മറുപടി ഇല്ല പറയാൻ, നിങ്ങൾക്ക് കൊടുക്കാൻ. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിങ്ങളെ ഈ തലപ്പത്ത് എത്തിച്ചത് ജനങ്ങളാണ്, അല്ലാതെ ഈ പറഞ്ഞ സിനിമാക്കാരല്ല. അപ്പൊ നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യൂ. ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യം ഇപ്പോൾ പ്രധാനമായും ചെയ്യേണ്ടത്, ഞങ്ങൾ ഇപ്പോഴും വീണ്ടും പറയുന്ന മുല്ലപ്പെരിയാർ എന്നൊരു ഇഷ്യൂ, അത് കേരളത്തെ തന്നെയാണ് തകർക്കാൻ പോകുന്നത് എന്നറിഞ്ഞിട്ടും അത് വയനാട്ടിൽ നിങ്ങൾ സഹായം ചെയ്തെന്ന് പറഞ്ഞു, പക്ഷെ നിങ്ങൾ വേണ്ട സഹായത്തോടെ സഹായം ചെയ്യുന്നതിൽ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസവും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊന്നും നിങ്ങൾ ചെയ്യേണ്ട, ആ വിഷയങ്ങളെല്ലാം മുക്കി നിങ്ങൾ ഈ ഒരു Hema commission report അങ്ങ് ഇട്ട് കൊടുത്തു. അതും പേരില്ല, പേരും നാളുമൊന്നുമില്ല, പ്രമുഖൻ പ്രമുഖ, വേണമെങ്കിൽ പേര് നിങ്ങൾ കണ്ടുപിടിച്ചോളൂ, നമുക്ക് ഇഷ്ടമുള്ള പേരിട്ട് വിളിക്കാം. അത് നിങ്ങൾക്ക് പേര് നടന്മാരോട് വൈരാഗ്യം ഉണ്ടെങ്കിൽ അവരുടെ പേരിടാം, ഇഷ്ടമുള്ള നടന്മാരുണ്ടെങ്കിൽ അവരുടെ പേര് മാറ്റി നിർത്താം. പതിനഞ്ചംഗ പാർട്ടി, എന്തൊക്കെ നാടകങ്ങളാണ്. നിങ്ങൾ എന്തിന്, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങി പോണം. നിങ്ങൾ എന്തിനിരിക്കുന്നു? നിങ്ങൾക്കൊരു നടപടി എടുക്കാൻ കഴിയുന്നില്ല, റിപ്പോർട്ട് കിട്ടിയിട്ട് നിങ്ങൾക്ക് നടപടി എടുക്കാൻ കഴിയുന്നില്ല. അതും സാധാരണ ജനങ്ങളുടെ പൊതു ഖജനാവിൽ നിന്ന് പണം എടുത്ത് ഒന്നര ഒന്നര കോടിയിലധികം രൂപ എടുത്ത് നിങ്ങൾക്ക് ഇത്രയും ഉണ്ടാക്കാൻ, നിങ്ങൾക്ക് ഈ പണം പാവങ്ങളെ സഹായിക്കാൻ ഉപയോഗിക്കാമായിരുന്നില്ലേ? എത്രയോ പാവങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തില് സ്ഥലം സ്ഥലം ഉണ്ടായിരുന്നത് നഷ്ടപ്പെട്ടു. കാരണം അവര് സ്ഥലം കയ്യിലുണ്ടായിരുന്ന പൈസ എല്ലാം സ്വരുക്കൂട്ടി വെച്ചിട്ടാണ് സ്ഥലം വാങ്ങിയത്. എന്നിട്ട് അവർക്ക് വീട് വെക്കാൻ പറ്റിയില്ല. അതിനു മുമ്പ് സ്ഥലം ഒലിച്ചുപോയി. പക്ഷെ വീട് നഷ്ടപ്പെട്ടില്ല എന്നുള്ള പേരിൽ നിങ്ങൾ പറഞ്ഞു സഹായം കൊടുക്കാൻ പറ്റില്ല എന്ന്. എന്നിട്ട് നിങ്ങൾ കൊടുത്തില്ല സഹായം. അങ്ങനെ എത്ര പേരുണ്ട്. അവർ ചോദിക്കുന്നത്, ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്, ഞങ്ങൾക്ക് വേറെ മാർഗമില്ല, ഞങ്ങൾ ഉണ്ടായിരുന്ന പണം കൊടുത്ത് വാങ്ങിയ ഭൂമിയാണ് നഷ്ടപ്പെട്ടത്, പക്ഷെ ഭൂമി നഷ്ടപ്പെട്ടവർക്ക് സഹായം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇന്നും അലഞ്ഞു നടക്കുന്നവരുണ്ട്. അഞ്ചാറ് വാടക വീടുകൾ മാറി മാറി നടക്കുന്ന ആൾക്കാരെ വീട് ഞാൻ കണ്ടു. അതിനൊക്കെ വല്ലതും പോയി ചെയ്യും. നിങ്ങൾ ഈ കള്ള റിപ്പോർട്ട് കള്ള റിപ്പോർട്ടെന്നേ പറയൂ. കാരണം പേരില്ലാത്ത പ്രമുഖ ഉന്നത എന്നുള്ള ആ ഒരു റിപ്പോർട്ടിന് വേണ്ടി എന്തിന് ഇത്രയും പണം ദൂർത്തടിക്കുന്നു?